കുടുംബത്തിന് തണലൊരുക്കാൻ നിശബ്ദമായി വിയർപ്പൊഴുക്കുന്ന അച്ഛന്മാർക്ക് വേണ്ടിയും ഒരു ദിനമുണ്ട്, വേൾഡ് ഫാദേഴ്സ് ഡേ. അമ്മമാർക്കൊപ്പം കുട്ടികൾക്ക് തണലും കരുതലുമൊരുക്കാൻ കഷ്ടപ്പെടുന്ന അച്ഛന്മാർക്ക് ആശംസകൾ. കുടുംബത്തിൻ്റെ ഐശ്വര്യവും അടിത്തറയും അമ്മയാണെങ്കിൽ അച്ഛൻ ആണിക്കല്ലാണ്. അമ്മമാർ മക്കൾക്ക് കവചമൊരുക്കുമ്പോൾ അച്ഛന്മാർ അവർക്ക് തണലും സുരക്ഷയുമാകുന്നു. മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഉരുകിത്തീരുന്ന അച്ഛന്മാരെ പല ഘട്ടത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അമ്മിഞ്ഞ പാല് പോലെ മധുരമുള്ളതാണ് അച്ഛൻ്റെ സ്നേഹവാത്സല്യവും. വീടിൻ്റെ ഐശ്വര്യമായി അമ്മമാർ മാറുമ്പോൾ കരുതലിൻ്റെ കവചമായി അച്ഛന്മാർ നിലകൊള്ളുന്നു. മാതൃദിനം പോലെ പ്രധാനപ്പെട്ടതാണ് അച്ഛന്മാരുടെ ദിനവും. ജൂൺ മാസത്തിലെ മൂന്നാം ഞായറാഴ്ചയാണ് ലോകം ഫാദേഴ്സ് ഡേ ആചരിക്കുന്നത്. മുഴുവൻ അച്ഛന്മാർക്കും ആശംസകൾ. WIN media, Cherthala.